ഇപ്പോൾ അന്തരിച്ച സിപിഐ സംസ്ഥാന അധ്യക്ഷൻ Kanam Rajendran അനുസ്മരണത്തിൽ ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar സംസാരിക്കുകയാണ്. അതിലേക്ക് പോകും.
ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചടങ്ങ് അല്ല ഞങ്ങളിതിന് ഉദ്ദേശിച്ചത്. Delhi മലയാളി.
വിഷയമായിട്ടൊരു വേർപാടായിരുന്നു കാനത്തിൻ്റെ. അദ്ദേഹം സുഖം പ്രാപിച്ചു വരുമെന്ന് അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞാനും ഒന്ന് വന്നിരുന്നു അവിടെ കാനത്തിൽ. ഞാൻ ആദ്യമേ അദ്ദേഹത്തെ കാണുന്നത് 87 അദ്ദേഹം MLA ആയപ്പോഴാണ്. അന്നൊക്കെ അദ്ദേഹം താടിയുണ്ട്, ഓർമ്മയുണ്ടാവും. അന്ന് അച്ഛനും MLA ആയിരുന്നു. അപ്പം നിയമസഭയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പം ഗാലറി പോയിരിക്കും. അന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുണ്ട്. വളരെ പ്രഗത്ഭനായ കാര്യങ്ങൾ പഠിച്ച് മിതമായ ഭാഷയിൽ പക്ഷേ ദൃഢമായ സ്വരത്തിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അന്നു മുതൽ അദ്ദേഹവുമായ ബന്ധമുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെ ഞാൻ കാണാറുണ്ട്. ഒരു മുന്നണിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാട്, അഭിപ്രായങ്ങളും ആ മുന്നണി ബന്ധത്തിന് കോട്ടം തട്ടാതെ ദൃഢമായി പറയാൻ സാധിക്കുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അതിനൊരു പ്രത്യേക പ്രാഗൽഭ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രശ്നം സൃഷ്ടിക്കലല്ല, നേരെ മറിച്ച് കൃത്യമായ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒരു തിരുത്തൽ ശക്തിയെന്നും അദ്ദേഹം നിലകൊണ്ടിട്ടുണ്ട്.
കാനത്തെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar. ഒരു തിരുത്തൽ ശക്തിയായി ഒരു മുന്നണിയിൽ നിലകൊണ്ടിരുന്നു കാനം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.